ഹലോ, നമസ്കാരം. നമ്മൾ ആദ്യമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് പത്തൊമ്പതിനാണ്. ഇക്കോ ബേസ്ഡ് അഗ്രികൾച്ചർ എന്ന് പറയുന്ന ആ എന്ന പേരിലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഈ മാസം അഞ്ച് കഴിഞ്ഞു. പക്ഷേ ഒരു ആദ്യത്തെ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം പിന്നീട് ചില സാങ്കേതിക കാരണങ്ങളാൽ ആ പരിപാടി മുടങ്ങിപ്പോവുകയാണ്. ഇപ്പോൾ വീണ്ടും നമ്മളത് പുനരാരംഭിക്കുക. അപ്പോൾ വിഷയം ജൈവകൃഷിയാണ്. ജൈവകൃഷിയും ആരോഗ്യവും. ജൈവകൃഷിയെ ആരോഗ്യവും തങ്ങളിൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുക. ജൈവകൃഷിയെ മാറ്റി നിർത്തിക്കൊണ്ട് ആരോഗ്യത്തിനെ കുറിച്ചോ ആരോഗ്യത്തിനെ മാറ്റി മാറ്റി നിർത്തി ജൈവകൃഷിയെക്കുറിച്ചോ നമുക്ക് ചിന്തിക്കാനാകും. എങ്ങനെയാണ് ജൈവകൃഷി ചെയ്യുന്നത്? ജൈവകൃഷി എന്നാൽ എന്താണ്? ജൈവകൃഷി ചെയ്യണമെങ്കിൽ മണ്ണ് ജീവനുള്ളതാവണം. ജീവനുള്ള മണ്ണിൽ നിന്ന് മാത്രമേ നമുക്ക് ജീവനുള്ള ആഹാരം ഉൽപ്പാദിപ്പിക്കാൻ കഴിയൂ. എന്താണ് ജീവനുള്ള മണ്ണ്? ആ മണ്ണിൽ സൂക്ഷ്മാണുക്കൾ ഉണ്ടായിരിക്കണം. ചെടിക്ക് തഴച്ചു വളരാൻ അനു അനുവദനീയമായ രീതിയിലുള്ള ആവശ്യത്തിനുള്ള മൂലകങ്ങളെല്ലാം ഉണ്ടാകണം. അതിനാവശ്യമായ ഭക്ഷണം, ഒരു സസ്യത്തിന് ജനിച്ചു വളർന്നു വരാനുള്ള ഭക്ഷണം ആ മണ്ണിലുണ്ടാകണം. അങ്ങനെയുള്ള ഒരു മണ്ണിനാണ് ജീവനുള്ള മണ്ണ് എന്ന് പറയുന്നത്. അങ്ങനെ ജീവനുള്ള മണ്ണിൽ മാത്രമേ നമുക്ക് ജീവ ജൈവ കൃഷി ചെയ്യാൻ കഴിയൂ. ജീവനുള്ള മണ്ണ് എന്താണ് ജൈവകൃഷി എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞു, ജീവനെ ആധാരമാക്കിയുള്ള കൃഷിയാണ് ജീവന ജൈവകൃഷി എന്ന് പറയുന്നത്. അതിൽ ജീവൻ നിലനിൽക്കണമെങ്കിൽ ഓരോ ജീവജാലങ്ങളും, എല്ലാ ജീവജാലങ്ങളും അതിൻ്റെ നിലനിൽപ്പ് ഒരു പരസ്പരമുള്ള കൊടുക്കൽ വാങ്ങലിലൂടെയാണ് ജീവൻ നിലനിൽക്കുന്നത്. അതായത് സസ്യങ്ങൾ വളരണം, അതിന് ജീവനുണ്ട്. അത് വളരണമെങ്കിൽ അതിന് കാർബൺ കാർബൺ ഡൈ ഓക്സൈഡ് ആണ് പരമപ്രധാനമായുള്ളത്, കാർബൺ. അപ്പോൾ സസ്യജാലങ്ങൾ അന്തരീക്ഷ വായുവിൽ നിന്ന് അതിനാവശ്യമുള്ള ജീവവായുവായ വായു വലിച്ചെടുത്ത ശേഷം അതിനാവശ്യമായ ജീവവായുവായ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുകയും തള്ളപ്പെടുകയും ചെയ്യും. ഓക്സിജൻ ഒരു സസ്യത്തെ സംബന്ധിച്ചിടത്തോളം ഓക്സിജൻ അതിൻ്റെ മാലിന്യമാണ്. ആ മാലിന്യം സസ്യം പുറന്തള്ളുകയും ആ പുറന്തള്ളുന്ന ഓക്സിജനെ മറ്റ് ജീവികൾ, അതായത് മറ്റ് ജീവ ജീവജാലങ്ങൾ, മറ്റ് ജീവികൾ, ആ ജീവികൾ അന്തരീക്ഷത്തിൽ നിന്നും വലിച്ചെടുത്ത് ഓക്സിജനെ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുകയും ചെയ്യും. അതായത് ഒന്നിൽ ഒന്നിന് ആവശ്യമായ ഘടകം മറ്റൊന്നാണ് നൽകുന്നത്. അതായത് ഒരു കൊടുക്കൽ വാങ്ങൽ, ഒരു ആ പ്രക്രിയയിലൂടെയാണ് എല്ലാ ജീവികളും നിലനിൽക്കുന്നത്, ഒരു കൊടുക്കൽ വാങ്ങലിലൂടെയാണ്. ആ കൊടുക്കൽ വാങ്ങൽ എപ്പോൾ നിൽക്കുന്നോ ഒരു ജീവിയെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ അതിന് മരണം സംഭവിക്കും. ഈ കൊടുക്കൽ വാങ്ങലില്ലെങ്കിൽ ഒരു ജീവിക്കും നിലനിൽപ്പില്ല, നിലനിൽക്കാനാവില്ല. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ സസ്യങ്ങൾക്ക് നമ്മൾ ജൈവ രീതിയിലുള്ള വളങ്ങൾ കൊടുത്താൽ ആ മണ്ണിൽ സൂക്ഷ്മാണുക്കൾ പെരുകുകയും ആ സൂക്ഷ്മാണുക്കളുടെ സൂക്ഷ്മാണുക്കളുടെ വളർച്ചയ്ക്ക് അനു അനുസൃതമായി തന്നെ ആ ചെടികൾക്ക് വളർച്ചയുണ്ടാകുകയും ചെടികൾ മണ്ണിൽ നിന്ന് അതിൻ്റെ ആഹാരം വലിച്ചെടുക്കുകയും ആ ചെടി പുഷ്പിക്കുകയും കായ്ക്കുകയും ഫലം തരികയും ചെയ്യുന്നു. ഇത് കഴിയുമ്പോൾ അതിൻ്റെ കൊടുക്കൽ വാങ്ങൽ അവസാനിക്കുമ്പോൾ ആ ചെടി നശിച്ചു പോകുന്നു. അതിനാണ് മരണം എന്ന് പറയുന്നത്. അത് അതുപോലെ തന്നെ വായു മാത്രമല്ല, വെള്ളവും അതുപോലെ തന്നെയാണ്. നമ്മൾ വെള്ളം അകത്തേക്കെടുത്ത് നമ്മളെ ജീവനെ നിലനിർത്താൻ വേണ്ടിയുള്ള ജലം എടുത്ത് ശേഷം ബാക്കി വരുന്ന ജലം നമ്മൾ പുറത്തേക്ക് കളയും. ആ പുറത്തേക്ക് കളയുന്ന ജലം വീണ്ടും പല രൂപത്തിൽ പുറത്തേക്ക് വന്നിട്ട് ആ ജലം വീണ്ടും പല മാർഗത്തിലൂടെ സമുദ്രത്തിലെത്തുകയും സമുദ്രത്തിൽ നിന്ന് അത് നീരാവിയായി വീണ്ടും മണ്ണിലേക്ക് പെയ്തിറങ്ങുകയും ചെയ്യുന്നു. ഇതൊരു ഒരു ആവർത്തന ചക്രമാണ്. ഈ ആവർത്തന ചക്രത്തിലൂടെ മാത്രമേ ഒരു ജീവൻ നിലനിൽക്കൂ, അങ്ങനെ മാത്രമേ നിലനിൽക്കൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്ന് നമ്മുടെ നാട്ടിൽ കൃഷി, ഒരു കാലത്ത് കൃഷി ചെയ്തിരുന്നത് കാലാവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരുന്നു. ഇന്ന് കാലാവസ്ഥ ആകെ തകിടം മറിഞ്ഞു. എന്താണതിന് കാരണം? നമ്മുടെ കാലാവസ്ഥ തകിടം മറിയാൻ ഏറ്റവും പ്രധാനമായ കാരണം നമ്മൾ അന്തരീക്ഷത്തിൽ അനാവശ്യമായ ഇടപെടൽ നടത്തുന്നു, അല്ലെങ്കിൽ നമ്മുടെ കൃഷി രീതിയിലൂടെ നമ്മൾ അന്തരീക്ഷം മലിനമായിക്കൊണ്ടേയിരിക്കുന്നു.
ആ അനാവശ്യമായുള്ള അല്ലെങ്കിൽ ആവശ്യത്തിൽ കഴിഞ്ഞുള്ള രാസവളപ്രയോഗം, ആ രാസവളപ്രയോഗത്തിലൂടെ മണ്ണ് മരവി മരിച്ച് മരവിച്ചു കഴിഞ്ഞു. ഈ മരവിച്ച മണ്ണിൽ നിന്ന് ഒരിക്കലും, അല്ലെങ്കിൽ മരിച്ചുപോയ മണ്ണിൽ നിന്ന് ഒരിക്കലും ജീവനുള്ള ഭക്ഷണം നമുക്ക് ഉൽപ്പാദിപ്പിക്കാനേ കഴിയില്ല. ജീവനുള്ള ഭക്ഷണം ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാനാവൂ. അങ്ങനെ ആരോഗ്യത്തോടെ ജീവിക്കണമെങ്കിൽ നമ്മൾ ജീവനുള്ള ഭക്ഷണം കഴിക്കണം. ജീവനുള്ള ഭക്ഷണം കഴിക്കണമെങ്കിൽ മണ്ണിന് ജീവൻ വേണം. മണ്ണിൻ്റെ ജീവൻ ഉണ്ടെങ്കിൽ, അതായത് മണ്ണാണ് നമ്മുടെ ഭക്ഷണം. ഈ മണ്ണില്ലെങ്കിൽ മനുഷ്യനായിട്ടും മറ്റ് മറ്റ് ജീവ ജന്തുജാലങ്ങൾക്കായിട്ട് സസ്യജാലങ്ങൾക്കായിട്ട് നിലനിൽപ്പില്ല, ജീവിക്കാനാവില്ല. അപ്പം മണ്ണാണ് നമ്മളെ ഭക്ഷണം. അപ്പം ആ മണ്ണ് എപ്പോഴും വിഷമുക്തമാക്കിയെടുക്കണം. വിഷമുക്തമായെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ കഴിയൂ. ഈ ഭൂമിയിലുള്ള സകല ജീവജാലങ്ങൾക്കും ഭക്ഷണം ഒരുക്കേണ്ടത് ഒരുക്കുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യനാണ് എന്ന് തന്നെ പറയാം. ഈ മനുഷ്യൻ്റെ പ്രയത്നം കൊണ്ടാണ് എല്ലാ ജീവജാലങ്ങളും അതിൻ്റേതായ ഭക്ഷണങ്ങൾ കണ്ടെത്തുന്നത്. ഇപ്പോൾ ഒരു ഞാൻ പറഞ്ഞു, ഈ സസ്യജാലമായാലും ജന്തുജാലമായാലും മരിച്ചു കഴിഞ്ഞാൽ അവിടെ തീരുന്നില്ല. മരണം സംഭവിച്ചു കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? വായു അന്തരീക്ഷത്തിലേക്ക് ലയിക്കുന്നു, അന്തരീക്ഷത്തിൽ വിലയം അങ്ങ് ലയിക്കുന്നു. നമ്മുടെ ശരീരം മണ്ണിൽ ജീർണിക്കുന്നു. ആ ജീർണിക്കുമ്പോൾ വരുന്നത് എങ്ങനെയാണ് ജീർണിക്കുന്നത്? സൂക്ഷ്മാണുക്കൾ ശരീരത്തിനെ ഭക്ഷണമാക്കുന്നു. ഭക്ഷണമാക്കി മനുഷ്യ ശരീരം വളരെ പെട്ടെന്ന് തന്നെ മറ്റ് ജീവികളുടെ ഭക്ഷണമായി മാറുകയുണ്ട്. ഞാൻ പറഞ്ഞു, ഒന്നിനും സ്വന്തമായൊരു നിലനിൽപ്പില്ല. പരസ്പരം കൊടുത്തും വാങ്ങിയും തന്നെയാണ് ലോകത്തുള്ള സർവ ജീവജാലങ്ങളും ജീവിക്കുന്നത്. അങ്ങനെ സകല ജീവജാലങ്ങളും കൊണ്ടും കൊടുത്തുമാണ് നിലനിൽക്കുന്നതെങ്കിൽ നമ്മുടെ മണ്ണും വായുവും ആകാശവും ചൂടും വെളിച്ചവും ശബ്ദവും എല്ലാം മലിനമായാൽ എന്ത് സംഭവിക്കും? നമ്മുടെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കുന്നു. ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അതാണ്. ഇതിൽ നിന്ന് ഒരു മടങ്ങിവരവ് അത്യന്താപേക്ഷിതമാണ്.
ഈ മടങ്ങിവരവിനുള്ള ഒരു ഒരു വഴികാട്ടി അല്ലെങ്കിൽ അതിനുള്ള ഒരു തയ്യാറെടുപ്പ് ഇന്ന് ലോകമാകെ നടക്കുന്നുണ്ട്. ആ ലോകമാകെ നടക്കുന്നതിൻ്റെ ഭാഗമായി വിഷമുക്തമായ ഭക്ഷണം നമുക്കെങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, ആ വിഷമുക്തമായ ഭക്ഷണം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് മനുഷ്യന് മാത്രമല്ല, മനുഷ്യൻ്റെ ശരീരം നാളെ ഭക്ഷിക്കേണ്ടി വരുന്ന മറ്റ് സൂക്ഷ്മജീവികൾക്ക് പോലും അവരുടെ ഘടനയിൽ മാറ്റം വരും. അപ്പോൾ സസ്യങ്ങൾക്ക് വിഷമില്ലാത്ത ഭക്ഷണം കൊടുക്കുക, ആ സസ്യത്തിൻ്റെ വിഷമില്ലാത്ത ഭക്ഷണം കഴിക്കുന്ന സസ്യത്തിൽ നിന്നുണ്ടാകുന്ന ഉൽപ്പന്നം ജന്തുക്കൾ കഴിക്കുക. അങ്ങനെ ജന്തുക്കൾക്ക് വിഷമില്ലാത്ത ഭക്ഷണം കിട്ടുമ്പോൾ ആ ഭക്ഷണം കഴിച്ചുണ്ടാകുന്ന വിസർജ്യങ്ങളും മറ്റും അടുത്ത ജീവിക്ക് കഴിക്കേണ്ട സാധനം വിഷമ വിഷമുക്തമാകുന്നു. അങ്ങനെ ഇതൊരു ഒരു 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 വൃത്തം പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് അത് ഒരു ചംക്രമണമാണ്. ഈ ചംക്രമണം സംശുദ്ധമാക്കുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ ഇന്നത്തെ ഏറ്റവും പരമപ്രധാനമായ കടമ. എന്തെന്നാൽ ഈ മനുഷ്യൻ ഉൽപ്പാദിപ്പിക്കുന്നത് തന്നെയാണ് മറ്റ് ജന്തുക്കളായാലും സസ്യങ്ങളായാലും ഇതൊക്കെ കഴിക്കേണ്ടി വരുന്നത് മനുഷ്യൻ്റെ പ്രയത്നം കൊണ്ടാണ്. അപ്പം മനുഷ്യൻ ശരിയായ വഴിയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ അന്തരീക്ഷവും വായുവും പിന്നീട് മണ്ണും കൃഷിയും എല്ലാം ശുദ്ധമാകും. ഇതിൻ്റെ തയ്യാറെടുപ്പുകളാണ് നമുക്ക് ഇനി അത്യാവശ്യം. മനുഷ്യന് മനുഷ്യൻ കർഷകൻ, അതായത് ശരിക്കും കർഷകൻ വിചാരിച്ചാൽ, കർഷകരെല്ലാം ഒരുമിച്ച് വിചാരിച്ചാൽ നമ്മുടെ കടന്നുപോയ, അതായത് മാറിപ്പോയ കാലാവസ്ഥയെ തിരികെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് വസ്തുത. ഇന്നിപ്പോൾ നമുക്ക് കാലാവസ്ഥയെ വിശ്വസിച്ച് കൊണ്ട് കൃഷി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇത് വന്നത് എന്തുകൊണ്ടാണ്? മണ്ണ് മലിനമായി, അപ്പോൾ അന്തരീക്ഷം മലിനമായി, വായു മലിനമായി, ജലം മലിനമായി, ആഹാരം മലിനമായി. ഈ മലിന വസ്തുക്കൾ കഴിച്ച് മനുഷ്യൻ ജീ ജീ മനുഷ്യനും ജന്തുക്കളും ജീവജാലങ്ങളും ജീവിക്കുന്ന ഒരവസ്ഥയാണെന്നുള്ളത്. ഇതിനൊരു മാറ്റം വരിക എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും അതിനുള്ള ഒരു തയ്യാറെടുപ്പിനുള്ള ഒരു ഒരു ചെറിയ കാൽവയ്പ്പാണ് നമ്മളിവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ രീതിയിൽ ഇപ്പം ഞാൻ പറഞ്ഞു, ഇക്കോളജിയെ എന്ന് പറയുന്ന ശാസ്ത്രം, ശാസ്ത്രമെന്ന് പറഞ്ഞാൽ അത് ടെസ്റ്റ് ട്യൂബിലും സ്പിരിറ്റ് ലാമ്പിലും അല്ലെങ്കിൽ അങ്ങനെ ലാബറട്ടറികളിൽ മാത്രം ഉണ്ടാകുന്നതാണ് ശാസ്ത്രമെന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ സമൂഹമാണെന്ന് നമുക്കുള്ളത് നമ്മുടെ ചുറ്റും.
പ്രകൃതിശാസ്ത്രത്തെ ശാസ്ത്രമായി അംഗീകരിക്കാത്ത ആളുകളാണ് കൂടുതൽ. എന്താണ് പ്രകൃതി, എന്താണ് ശാസ്ത്രം എന്ന്, പ്രകൃതിശാസ്ത്രം എന്താണ് എന്ന് നമ്മൾ കൃത്യമായും അറിയുകയും അതിനനുസരിച്ച് നമ്മളെ ജീവിത രീതികളെ ചിട്ടപ്പെടുത്തുകയും നമ്മളെ ഭക്ഷണത്തെ വിഷമുക്തമാക്കിയെടുക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഊന്നിപ്പറയാനും അതിന് ആളുകളെ എന്നാൽ കഴിയുന്ന രീതിയിൽ അതിന് വേണ്ടുന്ന സഹായങ്ങളും അതിന് വേണ്ടുന്ന അറിവുകളും നൽകുന്നതിന് വേണ്ടി ഞാൻ എനിക്ക് കിട്ടിയ അറിവുകൾ, ആ അറിവുകൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ അല്ലെങ്കിൽ അവർക്ക് പകർന്നു കൊടുക്കാനുള്ളൊരു ഉദ്യമമായിട്ട് മാത്രമാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇഷ്ടമുള്ളവർക്ക് ഇത്, താല്പര്യമുള്ളവർക്ക് ഇതിനെ പിന്തുടരാം, അല്ലാത്തവർക്ക് പിന്തുടരാതെ ഇരിക്കാം. കാരണം ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഏറ്റവും വില കുറഞ്ഞ ഭക്ഷണം. ഭക്ഷണം നമുക്കെല്ലാം വേണം, പക്ഷേ എല്ലാം വില കുറച്ച് കിട്ടും. വില കുറച്ച് കിട്ടിയാൽ എന്ത് വിഷവും വാങ്ങി കഴിക്കുന്നവരായി മാറിയിരിക്കുന്നു മനുഷ്യ മനുഷ്യവർഗം. വില കുറച്ച് കിട്ടിയാൽ മതി. ആഹാരം വില കുറഞ്ഞ ആഹാരം, വിഷമുക്തമായ വിഷലിപ്തമായ ആഹാരം, അത് കഴിച്ച് രോഗിയായി മരുന്ന് കഴിച്ച് ജീവിതം മുഴുവൻ നരകിക്കാൻ മനുഷ്യന് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ നല്ല ഉൽപ്പാദനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും തയ്യാറല്ല, നല്ല ഉൽപ്പന്നങ്ങൾ നല്ല വില കൊടുത്ത് വാങ്ങിക്കഴിക്കാനും ആർക്കും താല്പര്യമില്ല. ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഒരു ലക്ഷം രൂപ ആശുപത്രി കളയാൻ നമ്മൾ ഒരു മടിയും കാണിക്കില്ല. പക്ഷേ പത്ത് രൂപ അധികം കൊടുത്ത് നല്ല ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങി കഴിക്കാൻ തയ്യാറാവില്ല. പത്ത് രൂപ കുറഞ്ഞ സാധനം മാത്രമേ മനുഷ്യൻ വാങ്ങൂ. അതൊരു ഒരു പ്രത്യേക ട്രെൻഡായി മാറിയിരിക്കുകയാണ്. അതായത് ജീവനുള്ള മണ്ണിലെ ജീവനുള്ള ആഹാരം വിളയും. അങ്ങനെ ജീവനുള്ള ആഹാരം കഴിച്ചെങ്കിൽ മാത്രമേ ആരോഗ്യം സംരക്ഷിക്കാനാവൂ. അതുകൊണ്ട് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ അത് ഒരു താളത്തിൽ, ആ താളം നിലനിർത്തി കൊണ്ടുപോകേണ്ടുന്ന കടമ അത് മനുഷ്യനുള്ളതാണ്. മനുഷ്യന് മാത്രമേ അത് ചെയ്ത് തീർക്കാനാവൂ. അല്ലെങ്കിൽ ഈ താളം തെറ്റിക്കുന്നത് മുഴുവൻ മനുഷ്യനാണ് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഈ താളം, നമ്മുടെ പ്രകൃതിയുടെ താളം, അതിനെ സന്തുലിതമാക്കേണ്ട കടമ മനുഷ്യനുള്ളതാണ്, പ്രത്യേകിച്ചും കർഷകനുള്ളതാണ്. ആ കർഷകനെ അതിന് പ്രാപ്തനാക്കിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ ആരോഗ്യ ആരോഗ്യമുള്ളൊരു സമൂഹത്തിനെ ഉടച്ചു വാർത്ത് വാർത്തെടുക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ സകലർക്കും ആരോഗ്യം കിട്ടണമെങ്കിൽ നമ്മൾ നമ്മുടെ ഇന്ന് നടക്കുന്ന നടത്തി വരുന്ന രീതികളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ നാം തയ്യാറാക്കണം. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാം, പിന്നീട് സബ്സ്ക്രൈബ് ചെയ്യാം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്യാം. കാരണം ഇതൊരു കൂട്ടായ്മ, ഒരു നല്ലൊരു ഒരു കൂട്ടായ്മയിലൂടെ ലോകത്തെ തന്നെ സംരക്ഷിക്കുന്ന കടമ കർഷകനുണ്ട് എന്നുള്ളത് കൊണ്ട് കൃഷി മണ്ണിൽ എന്തെങ്കിലും കൃഷി ചെയ്യുന്നവർ, അത് മട്ടുപ്പാവിലെ കൃഷിയാകാം, ചെറിയ മുറ്റത്തുള്ള ചെറിയ കൃഷിയാകാം, വലിയ കൃഷിത്തോട്ടങ്ങൾ ചെയ്യുന്നവരാകാം, ആരായാലും കൃഷി ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്ന ഇതുപോലെ ഒരുപാട് വീഡിയോകൾ ചിലപ്പോൾ കിട്ടിയേക്കും. അപ്പോൾ എന്നേക്കാൾ ഒരുപക്ഷെ കൂടുതൽ അറിവുള്ളവരും ഉണ്ടാവും, വളരെയധികം പേരുണ്ടാവും. അപ്പോൾ അതുപോലുള്ള കൃഷി രീതികൾ പഠിക്കാനും എന്താണ് ജൈവ കൃഷി, സസ്യത്തിൻ്റെ ആഹാരം എന്താണ്, അതിന് വിഷമില്ലാത്ത ആഹാരം എങ്ങനെ കൊടുക്കണം, അങ്ങനെ വിഷ വിഷമില്ലാത്ത ആഹാരം കഴിച്ച് വളർന്നു വരുന്ന സസ്യം നമുക്ക് തരുന്ന ഫലം എന്താണ്, ആ ഫലം കഴിച്ചാൽ നമുക്കുണ്ടാകുന്ന മനുഷ്യ ജീവ മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും ഉണ്ടാകുന്ന ഗുണമെന്താണ്, ഇതിനെക്കുറിച്ചൊരു ഒരു അവ അവബോധം ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കുറേ ലൈക്കും കുറേ ഷെയറും ഒക്കെ കിട്ടുക എന്നുള്ളത് മാത്രമല്ല ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം. അങ്ങനെ വേണമെങ്കിൽ നമുക്കിതൊന്നുമല്ല, വേറെ പല വഴിയിലൂടെ ലൈക്കും ഷെയറും പിന്നീട് വൈറലും ആകാനുള്ള ഒത്തിരി അത് ഇതൊരിക്കലും അതിനൊരു ഒരു മാർഗമല്ല. കാരണം ഇതൊരു മുരടിച്ച ഒരു വിഷയമാണ്. ആർക്കും മുരടി, അതായത് വിരസത തോന്നുന്ന ഒരു വിഷയമാണ് കൃഷി എന്ന് പറയുന്നത്. ഇന്നത്തെ പുതുതലമുറ കൃഷിയിൽ നിന്ന് പാടെ അകന്നു പോവുകയാണ്. ഈ പാടെ അകന്നു പോകുന്നത് കൊണ്ട് സംഭവിക്കാൻ പോകുന്നത് നാളത്തെ സമൂഹം, നാളത്തെ തലമുറ ആഹാരം കഴിക്കാനില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്ന അവ ആ സ്ഥിതിയാണെന്ന് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചുറ്റും ആവശ്യം പോലെ തരിശു മണ്ണുകൾ, തരിശു ഭൂമികൾ കാണാം. പണ്ട് തരിശു ഭൂമി ഉണ്ടായിരുന്നില്ല. അന്ന് തരിശുഭൂമി ഉണ്ടായിരുന്നത് അന്നത്തെ ആഹാരം, വിഷമുക്തമായ ആഹാരം കഴിക്കാൻ അന്ന് വിളവ് കുറവാണ് ഉണ്ടാകുന്നത്. ഇന്ന് അങ്ങനെയല്ല, കുറച്ച് സ്ഥലത്ത് നിന്ന് അധിക വിളവുണ്ടാക്കുന്നു. പക്ഷേ ഈ ഉണ്ടാക്കിയെടുക്കുന്ന വിളവ്, ആ വിളവ് എങ്ങനെയുള്ളതാണ്, അത് കഴിച്ചാൽ നമുക്ക് എന്ത് ദോഷമുണ്ട്, എന്ത് ഗുണമുണ്ട് എന്ന് ചിന്തിക്കുന്നതേയില്ല. വില കുറച്ച് കിട്ടുമെങ്കിൽ, പണ്ട് ഒരു പഴമൊഴിയുണ്ട്, ഓസിന് കിട്ടിയാൽ ആസിഡും കഴിക്കുമെന്നുള്ള അവസ്ഥയിലേക്കാണ് മനുഷ്യന് ഇന്നെത്തിയിരിക്കുന്നത്. തുടർന്നുള്ള വീഡിയോകളിൽ നമ്മുടെ കൃഷി രീതികളെക്കുറിച്ചും ഓരോ സസ്യത്തിൻ്റെയും വളർച്ചയ്ക്ക് എന്തെല്ലാമാണ് ആവശ്യമെന്നുള്ളതിനെക്കുറിച്ചും അതെങ്ങനെ നമുക്ക് പ്രകൃതിശാസ്ത്രമനുസരിച്ച്, അതായത് ഇക്കോളജി അനുസരിച്ച് എങ്ങനെ നൽകാമെന്നുള്ളതും അങ്ങനെ ന്യൂട്രീഷൻ വാല്യൂ ഉള്ള ഭക്ഷണം എങ്ങനെ ഉൽപ്പാദിപ്പിക്കാമെന്നുള്ളതും അടുത്ത് തുടർന്ന് വരുന്ന വീഡിയോകളിലൂടെ നമുക്ക് കാണാം. അതിനുവേണ്ടി എൻ്റെ ഈ വീഡിയോ സ്ഥിരമായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ എൻ്റെ വീഡിയോകളെല്ലാം അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ആ സമയത്ത് കൃത്യമായി ഇത് നോക്കി കണ്ട് ചെയ്യാനാവും. അതുപോലെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ദയവ് ചെയ്ത് ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ, എനിക്ക് തെറ്റുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനും പിന്നീട് അങ്ങനെ വിമർശനങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ രേഖപ്പെടുത്താനും ശ്രമിക്കണം. ഈ സംരംഭത്തെ മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഈ സംരംഭം സംരംഭം ഇതുപോലുള്ള സംരംഭങ്ങൾ ഇതിനെ നമ്മൾ പരിപോഷിപ്പിക്കുകയും ജനങ്ങളിൽ എത്തിക്കുകയും ചെയ്യേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. നിങ്ങളേവരും അത് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഇനിയൊരു ദിക്കിൽ കാണാം.